ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കിണ്ണത്തപ്പം ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായി പച്ചരി കുതിർത്തത് ഒരു 2.5 കപ്പ് ഈ കപ്പിലളവിലാണ്. അതേ കപ്പിൽ തന്നെ 1 കപ്പ് ചോറെടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല ജീരകം ആവശ്യത്തിന്, അതുപോലെ ഏലക്ക പൊടിച്ചത് അത് അതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ അരയ്ക്കുമ്പോൾ അതിലിട്ട് അരച്ചെടുത്താൽ മതി. പിന്നെ അതേ കപ്പിൽ തന്നെ ഒരു 1.5 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായി നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അത് കഴിഞ്ഞ് ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടി, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് കുറച്ച് സമയം അടച്ച് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ ഇത് ഇളക്കിയെടുത്ത് അതിനെ നന്നായിട്ട് അരിഞ്ഞെടുക്കാം. അതുപോലെ ചെറിയ ഉള്ളി അതിനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ശർക്കര നമുക്ക് മധുരം ആവശ്യത്തിന് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് അതൊന്ന് അലിയിച്ചെടുത്തിട്ടുണ്ട്. അത് ചൂടോട് തന്നെ ആ മാവിലേക്ക് നമ്മൾ അരിച്ച് ഒഴിക്കണം. എന്നിട്ട് പെട്ടെന്ന് തന്നെ അത് നമ്മൾ കലക്കി കൊടുക്കണം. നന്നായി കലക്കി, അല്ലെങ്കിൽ മാവ് കട്ട പിടിച്ച് പോകും, വെന്ത് പോകും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കാണുമ്പോൾ തന്നെ നല്ല ചന്തമല്ലേ, സൂപ്പർ. അതുപോലെ നമുക്ക് നമ്മുടെ കുക്കറെടുത്ത് ചൂടാക്കിയതിന് ശേഷം വെളിച്ചെണ്ണ, നമ്മുടെ കോക്കനട്ട് ഓയിൽ, അത് നമുക്കൊരു 2-3 സ്പൂൺ അളവിന് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് തേങ്ങ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ കഷ്ണം ഇട്ട് കൊടുക്കണം. അതൊന്ന് ചുവന്ന് വരുന്ന സമയത്ത് ചെറിയ ഉള്ളി കൂടി അതിലിട്ട് കൊടുത്ത് നന്നായിട്ട് അതും നന്നായിട്ട് ചുവന്ന് വരുന്ന സമയത്ത് നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ആ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തണുക്കുന്നതിന് മുന്നേ തന്നെ നമ്മളതൊക്കെ ചെയ്യണം. ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ച് വയ്ക്കുക. ഒരു 30 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുക. അതിന്റെ നമ്മൾ ഫീസിലിടണ്ട. അതിന് 30 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ഒരു കോർക്കെടുത്ത് കുത്തി നോക്കുക. ആ സൈഡൊക്കെ ഒന്ന് വിട്ട് വരാൻ വേണ്ടി ഒന്ന് സൈഡൊക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. തണുത്തതിന് ശേഷം ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ചിലർക്ക് ആ ചെറിയ ഉള്ളിയുടെ സ്മെല്ല് ഇഷ്ടപ്പെടില്ല. അത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. അത് കഴിഞ്ഞിട്ട് അതിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ചേർക്കാമോ എന്നറിയില്ല, ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്. ഞാൻ ഉണ്ടാക്കി നോക്കി, സൂപ്പർ ടേസ്റ്റ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ.